പ്രേംലാലെ, 4 ദിവസം കൊണ്ട് 3 രാജ്യങ്ങൾ സന്ദർശിച്ച് നരേന്ദ്രമോദി ലോക ശ്രദ്ധയാകർഷിക്കുകയാണ്. ജോർദാൻ, എത്യോപ്യ, ഒമാൻ എന്നീ രാജ്യങ്ങളാണ് കഴിഞ്ഞ 3-4 ദിവസം കൊണ്ട് മോഡി സന്ദർശിച്ചത്. മോഡിയുടെ ഈ സന്ദർശനത്തിനെ എങ്ങനെ നമുക്ക് വിലയിരുത്താം? ലോക നേതാവായി മോഡി ഉയർന്നു കഴിഞ്ഞതിന്റെ ലക്ഷണങ്ങളായി ഇതിനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ലേ?
തുഫയിലെ ഇപ്പോ ഇതിൽ രാഷ്ട്രീയം തൽക്കാലം മാറ്റി നിർത്താം. 2014 നരേന്ദ്രമോദി അധികാരമേറ്റതിന് ശേഷം അദ്ദേഹം ഇതുവരെ 97 അന്താരാഷ്ട്ര പര്യടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതില് വിവിധ ലോക സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നതിനടക്കം 79 രാജ്യങ്ങളിലാണ് അദ്ദേഹം സന്ദർശനം നടത്തിയത്. ഇപ്പോ ഈ തുടക്കകാലത്ത് അദ്ദേഹത്തിന്റെ ഈ വിദേശ യാത്രകളെല്ലാം തന്നെ വലിയ രീതിയിൽ രാഷ്ട്രീയ വിമർശനത്തിന് വിധേയമായിരുന്നു, വലിയ രീതിയിലുള്ള പരിഹാസങ്ങൾക്കും ട്രോളുകൾക്കും ഒക്കെ വിധേയമായിരുന്നു. പക്ഷേ അതിന്റെ ഗുണഫലമാണ് വാസ്തവത്തിൽ ഇപ്പോൾ ഇന്ത്യ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ലോകക്രമത്തെ ഈ പശ്ചിമ അതായത് വെസ്റ്റേൺ രാജ്യങ്ങൾ, പടിഞ്ഞാറൻ രാജ്യങ്ങളെന്നും അതേപോലെ ഗ്ലോബൽ സൗത്ത് എന്ന രീതിയിൽ അതിനെ വെല്ലുന്ന തരത്തിൽ ഈ തെക്കൻ രാജ്യങ്ങളുടെ കൂട്ടായ്മ എന്ന തരത്തിലും രണ്ട് ചേരികളായിട്ട് ഇപ്പൊ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഗ്ലോബൽ സൗത്തിന്റെ നേതാവായിട്ട് ഇന്ത്യ ഉയർന്നു വരുന്നു, അല്ലെങ്കിൽ അതിന്റെ പ്രതിനിധിയായിട്ട് നരേന്ദ്രമോദി ഉയർന്നു വരുന്നു എന്നുള്ളതാണ് ഈ വിദേശ പര്യടനങ്ങൾ അല്ലെങ്കിൽ ആ പര്യടന വേളയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കിട്ടുന്ന സ്വീകാര്യത ഇതെല്ലാം കാണിക്കുന്നത്. ഇന്ത്യയുടെ നേതാവിനെ ആ രീതിയിൽ വളരെ ബഹുമാന പുരസരം അല്ലെങ്കിൽ അത്യാഡംബരപൂർവ്വം അല്ലെങ്കിൽ വളരെ ആഹ്ലാദത്തോടെ മറ്റു രാജ്യങ്ങൾ കാണുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതിനെ ആ രീതിയിലാണ് വിലയിരുത്തേണ്ടത് എന്നുള്ളതാണ് നമുക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. അപ്പൊ ഇവിടെ ഈ നരേന്ദ്രമോദിയുടെ ലോക പര്യടനങ്ങളെല്ലാം തന്നെ ഇന്ത്യക്ക് തന്ത്രപരമായ മേൽക്കൈ പല മേഖലകളിലും നേടിത്തരുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പ്രത്യേകിച്ചും അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടാകുന്ന ചില അനിഷ്ട സംഭവങ്ങൾക്കും അല്ലെങ്കിൽ ചില തർക്കങ്ങൾക്കും യുദ്ധങ്ങൾക്കും പോലും ഇന്ത്യയുടെ നിലപാട് എന്താണെന്ന് ഇരു നേതാക്കളും സസൂക്ഷ്മം കേൾക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പരിഹാരമില്ലാതെ തുടരുന്ന ഒരു യുദ്ധമാണ് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം. അവിടെ പോലും ഒരു മധ്യസ്ഥന്റെ റോളിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പരാജയപ്പെടുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ കേൾക്കാനായിട്ട് രണ്ടു കൂട്ടരും സന്നദ്ധത കാണിക്കുന്നു. രണ്ടു കൂട്ടരും ഇക്കാര്യത്തിൽ നരേന്ദ്രമോദിയുടെ നിലപാടുകളെ പിന്തുണയ്ക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി. അതേപോലെ മറ്റു പല സംഭവങ്ങളിലും ഇന്ത്യൻ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ ആഫ്രിക്കൻ യൂണിയനിൽ പോലും ഇന്ത്യയുടെ വാക്കുകൾ കേൾക്കാനായിട്ട് താല്പര്യപ്പെടുന്ന നേതാക്കളുണ്ട് എന്നുള്ളതോട് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പര്യടനം, അതില് 3 രാജ്യങ്ങളാണ് അദ്ദേഹം സന്ദർശിക്കാൻ ലക്ഷ്യമിട്ടത്. ആദ്യം അദ്ദേഹം പോയത് നമ്മുടെ ഇവിടേക്കാണ്, ജോർദാൻ അവിടെ, അതിനുശേഷം എത്യോപ്യ, അതിനുശേഷം ഒമാൻ എന്നീ 3 രാജ്യങ്ങളാണ് അദ്ദേഹം പോയത്.
ജോർഡാൻ.
അപ്പൊ ഇതെല്ലാം എല്ലാ രാജ്യങ്ങളിലും അദ്ദേഹം 2 ദിവസം ചെലവഴിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഔദ്യോഗികമായിട്ട് ഒരു ദിവസത്തെ സന്ദർശന പരിപാടിയെ ഓരോ രാജ്യങ്ങളിലുമുള്ളൂ. അപ്പോൾ 15, 16 ജോർദാൻ, 16, 17 എത്യോപ്യ, 17, 18 ഒമാൻ, ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ സന്ദർശന പരിപാടി. അപ്പൊ ഇപ്പൊ അദ്ദേഹം ഒമാനിലെ സന്ദർശന പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അദ്ദേഹം ആദ്യം ചെന്ന സ്ഥലം ജോർദാനാണ്. അപ്പൊ ഈ ജോർദാൻ എന്ന് പറയുന്നത് ഈ യാഥാസ്ഥിതിക മുസ്ലിം പാരമ്പര്യം പിന്തുടരുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു രാജവംശം ഭരിക്കുന്ന ഒരു രാജ്യമാണ് ജോർദാൻ. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 42ാമത് തലമുറയിലെ പിന്മുറക്കാർ അവരാണ് ഇപ്പോൾ ആ രാജ്യത്തിന്റെ ഭരണം കൈയാളുന്നത്. അപ്പൊ നമുക്കറിയാം, ഈ നരേന്ദ്രമോദി എന്ന് പറയുന്നത് തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള ഒരു നേതാവ് എന്ന നിലയിലാണ് ലോകത്ത് പലയിടത്തും അദ്ദേഹത്തെ വിലയിരുത്തുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യകാലത്തെല്ലാം തന്നെ ഈ ഇന്ത്യയിൽ നടന്ന മുസ്ലിം വിരുദ്ധ വേട്ടകളുടെ പേരിൽ അല്ലെങ്കിൽ വർഗീയ കലാപങ്ങളുടെ പേരിൽ ലോകരാജ്യങ്ങൾ സംശയത്തോടെ നോക്കിക്കൊണ്ടിരുന്ന നരേന്ദ്രമോദിയെ പോലും ജോർദാൻ പോലെ ഇത്ര പ്രവാചകന്റെ പിന്മുറക്കാർ എന്നറിയപ്പെടുന്നവർ പോലും വളരെ ഹൃദ്യമായി സ്വീകരിക്കുന്നു. അതും അദ്ദേഹത്തെ പിന്നെ ഇവിടുത്തെ ഭരണകൂടത്തിന്റെ ഒരു ജോർദാൻ മ്യൂസിയമുണ്ട്. അത് ആ രാജ്യത്തിന്റെ പൗരാണികമായിട്ടുള്ള സകല സമ്പാദ്യങ്ങളും പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു മ്യൂസിയമാണ്. ആ മ്യൂസിയത്തിലേക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നത് അവിടുത്തെ അടുത്ത കിരീടാവകാശി അൽ ഹുസൈൻ ബിൻ അബ്ദുള്ള രണ്ടാമൻ എന്ന് പറയുന്ന രാജകുമാരനാണ് സ്വയം കാർ ഓടിച്ച് നരേന്ദ്രമോദിയെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അതേപോലെ അദ്ദേഹത്തെ തിരിച്ച് വിമാനത്താവളത്തിൽ എത്തിച്ച് മടക്കയാത്രയ്ക്ക് എത്തിക്കുന്നതും ഇദ്ദേഹം തന്നെ കാർ ഓടിച്ച് ഒരു BMW കാറിൽ എത്തിച്ചുകൊണ്ടാണ്. അപ്പൊ ഇതൊക്കെ വാസ്തവത്തിൽ പറഞ്ഞാൽ ഗുരുതരമായ ഒരു വിദേശ രാജ്യത്ത് നിന്ന് ഒരു പ്രധാനമന്ത്രി വരുമ്പോൾ അത് സുരക്ഷാ മുൻകരുതലുകളൊക്കെ പാലിക്കേണ്ട പ്രോട്ടോകോളുകളൊക്കെ ലംഘിച്ചുകൊണ്ട് അവിടുത്തെ ഭരണാധികാരി തന്നെ വന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൂട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തെ അവിടുത്തെ മ്യൂസിയം കാണിക്കുന്ന. ആ മ്യൂസിയം എന്ന് പറയുന്നത് അതിപുരാതനമായ പല സംഭവങ്ങളും ഒമാന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഇപ്പൊ ചുണ്ണാമ്പ് കല്ലാൽ നിർമ്മിതമായ പ്രതിമകളടക്കം 2014 ആ മ്യൂസിയം നിർമ്മാണം പൂർത്തിയാക്കി. അതിനുശേഷം ഈ ചരിത്രാതീത കാലത്ത് നിന്ന് കണ്ടെത്തിയ മൃഗങ്ങളുടെ അസ്ഥികളും മറ്റുമൊക്കെ അതിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് 9000 വർഷം പഴക്കമുള്ള ചുണ്ണാമ്പുകൾ ശില്പങ്ങൾ വരെ ആ മ്യൂസിയത്തിലുണ്ട്. അപ്പൊ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാജകുമാരൻ കൊണ്ടുപോയത്. അപ്പൊ അതിനുശേഷം അവിടുത്തെ ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരമാണ് നരേന്ദ്രമോദി അവിടെ എത്തിയത്. അദ്ദേഹവുമായിട്ട് അവിടെ കൂടിക്കാഴ്ച നടത്തുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്ന തരത്തിൽ പല കരാറുകളിലും ഏർപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹം നേരെ എത്യോപ്യയിലേക്ക് പോവുകയാണ്. എത്യോപ്യയിൽ ചെന്ന് ഇറങ്ങുമ്പോൾ എത്യോപ്യയിലെ അവിടുത്തെ നിലവിലെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ പേര്, ഇപ്പൊ എത്യോപ്യയിൽ ചെന്ന് ഇറങ്ങുകയാണ്. എത്യോപ്യയിലെ അവിടുത്തെ പ്രധാനമന്ത്രി ആബ്ലി അഹമ്മദ് അലി അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ കാത്തു നിൽക്കുകയാണ്. ഇവരും ഈ ആബ്ലി അഹമ്മദ് അലിയും ഇതേപോലെ പ്രധാനമന്ത്രിയെ സ്വന്തം കാറിൽ കൂട്ടിക്കൊണ്ടുപോകാൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഡ്രൈവറാകാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു എത്യോപ്യയിലെ പ്രധാനമന്ത്രി. അവിടെ ആ വിമാനത്താവളത്തിൽ നടന്ന സ്വീകരണ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വർണ്ണാഭപരമായി, അതായത് പ്രധാനമന്ത്രി നടന്നു പോകുന്ന ചുവപ്പ് പരിപാടിക്ക് ഇരുവശവും നിന്ന് നൃത്തം ചെയ്യുന്ന ആൾക്കാരാണ് എത്യോപ്യൻ ജനത. അതിനുശേഷം പലയിടങ്ങളിലായിട്ട് ഇന്ത്യൻ സമൂഹവും അടക്കമുള്ളവർ വിവിധ പരിപാടികൾ അവതരിപ്പിക്കുന്നു. വളരെ സന്തോഷവാനായിട്ട് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ നിൽക്കുന്നു. കൂടാതെ എത്യോപ്യൻ പാർലമെന്റിനെ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുന്നു. ഇതെല്ലാം നടക്കും. കൂടാതെ ഈ പരിപാടിയിൽ ഉൾപ്പെടാത്ത ചില സംഗതികൾ അവിടെ നടക്കുന്നു. ഈ എത്യോപ്യയിലെ സയൻസ് മ്യൂസിയത്തിലേക്കും ഫ്രണ്ട്ഷിപ്പ് പാർക്കിലേക്കുമൊക്കെ നമ്മുടെ എത്യോപ്യൻ പ്രധാനമന്ത്രി അബ്ലി അഹമ്മദ് അലി നരേന്ദ്രമോദിയെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അതിനുശേഷം ഈ അവിടെ അദീസ് അബാബ എന്ന് പറയുന്ന അവിടുത്തെ തലസ്ഥാനം, അത് നിർണായകമാണ്. കാരണം അവിടെ ഈ ആഫ്രിക്കൻ യൂണിയന്റെ തലസ്ഥാനമായിട്ടും ഈ അദീസ് അബാബയാണ് കരുതപ്പെടുന്നത്. അപ്പൊ ഈ ആഫ്രിക്കൻ യൂണിയനെ G20 ഉച്ചകോടി, G20 രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇപ്പോ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം അവർ ആ രീതിയിലും അവിടെ വലിയ നിർണായകമാണ് എന്ന തരത്തിലാണ് അവർ വിലയിരുത്തുന്നത്. ഇതിനുശേഷം നരേന്ദ്രമോദി പോയത് ഒമാനിലേക്കാണ്. ഒമാനിൽ അവിടെ സുൽത്താൻ ഹൈതം ബിൻ താരീഖിന്റെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം അവിടെ എത്തിയത്. അപ്പൊ അവിടെ എത്തുന്നതിനൊരു കാരണമുണ്ട്. ഇന്ത്യയും ഒമാനുമായിട്ട് നയതന്ത്ര ബന്ധങ്ങൾ ആരംഭിച്ചിട്ട് 70 വർഷം പൂർത്തിയാകുന്ന സമയത്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അങ്ങോട്ട് എത്തുന്നത്. അവിടെയും അവിടുത്തെ ഉപപ്രധാനമന്ത്രിയാണ് അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ വന്ന് സ്വീകരിച്ച് ആനയിക്കുന്നത്. അവിടെയും ഇന്ത്യ ഒമാൻ സഹകരണം സംബന്ധിച്ചുള്ള നിർണായക കരാറുകളിലും മറ്റും അദ്ദേഹം ഒപ്പിടുന്നു. അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 2014 നരേന്ദ്രമോദി അധികാരമേറ്റതിന് ശേഷം നിരവധിയായ ലോക പര്യടനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൽ പലതും ഇന്ത്യക്ക് ഗുണകരമായി മാറിയിട്ടുമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. പ്രത്യേകിച്ചും ഈ നമ്മളെ ഒരു ഇന്ത്യ എന്ന് പറയുന്നത് വലിയ ബ്രാൻഡായി ചിത്രീകരിക്കപ്പെടാനും, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലോബൽ സൗത്തിന്റെ പ്രതിനിധിയായിട്ട് അല്ലെങ്കിൽ അതിന്റെ നേതാവായിട്ട് ഇന്ത്യയെ കണക്കാക്കപ്പെടാനും ഒക്കെ ഈ പര്യടന പരിപാടികൾ സഹായിച്ചിട്ടുണ്ട്. കൂടാതെ വലിയ രീതിയിലുള്ള വിദേശ നിക്ഷേപം ആകർഷിക്കാനും, പിന്നെ ഇന്ത്യയുടെ ഗ്രീൻ എനർജി, അതായത് പരിസ്ഥിതി സൗഹൃദ ഊർജ്ജ ഉൽപാദനം, ഇതിലേക്ക് വലിയ രീതിയിൽ നിക്ഷേപം ആകർഷിക്കാനും ഒക്കെ ഈ സന്ദർശന പരിപാടികളിലൂടെ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഘാന, അർജന്റീന തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ കുറെ നാളുകൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ സന്ദർശനം നടത്തുന്നത്. അവിടെ ചെന്നത് മാത്രമല്ല, നമ്മുടെ ഊർജ ഉൽപാദനത്തിന് വേണ്ടി ആവശ്യമുള്ള ലിഥിയം, അതേപോലെ സ്വർണം, പിന്നെ മാംഗനീസ് തുടങ്ങിയവയുടെ ലഭ്യത അവിടെ നിന്ന് ഉറപ്പാക്കാനും ഈ സന്ദർശന പരിപാടിയിലൂടെ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആണവ വൈദ്യുത നിലയങ്ങൾക്ക് ആവശ്യമായ യുറേനിയം, അതിന്റെ ഇന്ധന ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലെ സന്ദർശന പരിപാടികളുമായി ബന്ധപ്പെട്ട് സാധിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ അമേരിക്കയിൽ നിന്ന് പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കരാറുകൾക്കും ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ എത്തിയതുമായി ബന്ധപ്പെട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രാൻസിൽ പര്യടനം നടത്തിയതിനു ശേഷമാണ് ഇന്ത്യ റഫേൽ യുദ്ധവിമാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കരാറുകൾ, അതേപോലെ നമ്മുടെ സോവിയറ്റ് യൂണിയൻ, ക്ഷമിക്കണം, അമേരിക്കയിൽ നിന്ന് സർവൈലൻസ് ഡ്രോണുകൾ ഇന്ത്യക്ക് കിട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള കരാർ ഉണ്ടായതും നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് ശേഷമാണ്. അപ്പോ നരേന്ദ്രമോദി 2014 അധികാരമേറ്റതിനു ശേഷം നിരന്തരം ചിലതൊക്കെ ശ്രദ്ധേയമായ സംഗതിയാണ്. കാര്യം അദ്ദേഹം ഇസ്രയേൽ സന്ദർശനം നടത്തി 2017. ഇപ്പോ ഇന്ത്യ കാലാകാലങ്ങളായിട്ട് സ്വീകരിച്ചിരുന്ന നിലപാട് ഇസ്രയേൽ വിരുദ്ധമാണ്. പക്ഷേ 2017 അദ്ദേഹം ഇസ്രയേൽ സന്ദർശനം നടത്തി. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയുടെ ഏത് സന്നിഗ്ധ ഘട്ടത്തിലും പിന്തുണയുമായി വരുന്ന ഒരു രാജ്യമായിട്ട് ഇസ്രയേലും നിലകൊള്ളാൻ കാരണം ഇസ്രയേലുമായിട്ട് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന ആ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോ ഇസ്രയേലിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ഫലസ്തീനെ തള്ളിക്കളയുന്നു എന്നതിന് അർത്ഥമില്ല. 2018 അദ്ദേഹം ഫലസ്തീനിലും സന്ദർശനം നടത്തി എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. പിന്നെ 2015 അദ്ദേഹം മംഗോളിയയിൽ സന്ദർശനം നടത്തി. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് മംഗോളിയയിലെ സന്ദർശനത്തിനായി എത്തുന്നത്. 2015 തന്നെ അദ്ദേഹം കാനഡയിലും പോയി. അപ്പോൾ 42 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കാനഡയിൽ എത്തുന്നത്. അതേ വർഷം തന്നെ UAE അദ്ദേഹം പോയി. UAE Indian പ്രധാനമന്ത്രി വരുന്നത് 34 വർഷങ്ങൾക്ക് ശേഷമാണ്. 2014 അദ്ദേഹം അധികാരത്തിൽ എത്തിയതിനു ശേഷം ഓസ്ട്രേലിയയിലേക്കും പോയി. അത് 28 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ത്യ വർഷങ്ങൾക്ക് മുമ്പ് നയതന്ത്ര ബന്ധം സ്ഥാപിക്കുകയും പിന്നീട് അത് മരവിച്ച് കിടക്കുന്നതുമായ പല രാജ്യങ്ങളുമായിട്ടും ഇന്ത്യയുടെ സൗഹൃദം പുനഃസ്ഥാപിക്കുന്നതിൽ കൃത്യമായ ശ്രദ്ധ നരേന്ദ്രമോദിയുടെ കീഴിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതുകൂടി മനസ്സിലാക്കണം. ഇതുകൂടാതെ സമീപകാലത്തുണ്ടായ ചില തന്ത്രപരമായ നീക്കങ്ങളും ഈ വിദേശ പര്യടനങ്ങളുമായി ബന്ധപ്പെട്ട് വായിക്കണം. കാര്യം തുർക്കി ഇന്ത്യയുടെ ഒരു ശത്രു രാജ്യമായിട്ട് ഇപ്പൊ മാറിയിട്ടുണ്ട്. അപ്പൊ തുർക്കിയുമായി ശത്രുതയുള്ള ഗ്രീസും സൈപ്രസുമായിട്ടും ഇന്ത്യ ഇപ്പോൾ വലിയ സഹകരണത്തിലാണ്. അവിടെയും നമ്മുടെ G7 ഉച്ചകോടി നമ്മുടെ കാനഡയിൽ നടക്കുന്ന ആ പരിപാടിക്ക് പോകുന്ന വേളയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഗ്രീസിലും സൈപ്രസിലും സന്ദർശനം നടത്തി. അത് മാത്രമല്ല, അതിൽ സൈപ്രസ് എന്ന് പറയുന്ന തുർക്കിയുടെ ശത്രു രാജ്യത്തിന് ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ദീർഘദൂര പ്രഹരശേഷിയുള്ള മറ്റ് ആയുധങ്ങളും ഇന്ത്യ സൈപ്രസിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതേ പരിഗണന തന്നെയാണ് ഇന്ത്യ ഗ്രീസിനും കൊടുത്തിരിക്കുന്നത്. ഇതേ രീതിയിൽ ഇന്ത്യ ഏതെങ്കിലും ഒരു ആയുധം കരാർ സംബന്ധിച്ച് ഗ്രീസുമായിട്ട് ധാരണയില്ലെങ്കിൽ പോലും ദീർഘദൂര പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഗ്രീസിന് കൈമാറാൻ ഇന്ത്യ സന്നദ്ധമാണ് എന്നുള്ള കാര്യവും ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയം ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായിട്ട് ഇത്തരത്തിൽ ഒരു സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുകയും അതേ സമയത്ത് തന്നെ ചില തന്ത്രപരമായ സമീപനങ്ങൾ ഇത്തരം സന്ദർശന പരിപാടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഈ മോദിയുടെ ഇത്തരം വിദേശ സന്ദർശന പരിപാടികളുമായി ബന്ധപ്പെട്ട് മൊത്തത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക.